Golden Movies presents Boxer, Boxer, Boxer.
അവന്റെ മകനാണ് ഇവൻ, ഇവന്റെ മകനാണ് അവൻ. വീരൻ വീരേന്ദ്രൻ. ഹൈ ഹോയ് ഹൈ ഹോയ്.
10 രൂപ മുടക്കൂ. നാമമാത്രമായ ടിക്കറ്റുകൾ, ഫലങ്ങളായ ഭാഗ്യക്കുറികൾ, ബൂട്ട ഡേറ്റ തീർന്നോണ്ടിരിക്കുന്നു, തീർന്നോണ്ടിരിക്കുന്നു.
എന്താണ് ഇത്? വെട്ടം വെളിച്ചമൊന്നും ഇല്ലേടേ. ഇതാരൊക്കെയാ വന്നിരിക്കുന്നത്? ഇഷ്ടംപോലെ പിള്ളേരുണ്ടല്ലോ.
നാടകരംഗത്തുനിന്ന് മലയാള സിനിമയിലെത്തിയ, നമ്മളിന്ന് മൺമറഞ്ഞു പോയി, പക്ഷെ ഒത്തിരി ചിരിപ്പിച്ച ഒരു താരമാണ്. രാജസേന സിനിമയിലൂടെയാണ് അദ്ദേഹം മലയാള സിനിമയിലെത്തിയത്. വേറെ ആരുമല്ല, KP Padannel. Padannel സാറിന്റെ ശബ്ദം അറിയാലോ, ഉമ്മച്ചിക്ക് അറിയാമല്ലേ? ഉമ്മച്ചി പിണങ്ങി നിൽക്കുന്ന പോലെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? പിള്ളേരുടെ പരിപാടി കാണാൻ വന്നാന്ന് ചിരിച്ചേ, സന്തോഷത്തോടെ ആ മുഖം ഒന്ന് കാണട്ടെ. ആ ചിരിച്ചേ. ഓക്കെ, അപ്പോ പടന്നേൽ സാറിന്റെ ശബ്ദമാണ്. സാറേ കൊള്ളാമെങ്കിൽ കൈ അടിച്ചോണം, കൈയും കെട്ടി വയറെ കെട്ടി പിടിച്ചോണ്ടിരുന്നിട്ട് കഥയൊന്നുമില്ല. Okay, ready sir, Padannel.
Hi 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 ഹോയ് ഹോയ് ഹോയ്. അവന്റെ മകനാണ് ഇവൻ, ഇവന്റെ മകനാണ് അവൻ. വീരൻ വീരേന്ദ്രൻ. ഹൈ ഹോയ് ഹൈ ഹോയ്. ആരവിടെ കൈയടിക്കാതിരിക്കുന്നേ? എല്ലാരും ഒന്ന് കൈയടിച്ചേ. ഹൈ ഹോയ് ഹൈ ഹോയ്.
ഈ ഹൈ ഹോയി മാത്രം ഉള്ളായിരുന്നല്ലോ, കൈയടിക്കാൻ പറഞ്ഞത് കറക്റ്റായിട്ട് പറഞ്ഞു. ഓക്കെ, അടുത്ത ഈ പുള്ളിക്ക് ഏറ്റവും, അതായത് നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പിള്ളേർക്ക് അത്രമാത്രം കിട്ടുമെന്ന് എനിക്കറിയില്ല. നമ്മൾ ഒരു 90-95 വരെ ഉള്ള കാലഘട്ടത്തിൽ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ലോട്ടറി ടിക്കറ്റിൻ്റെ പരസ്യം, ലോട്ടറിക്കാർ ലോട്ടറി വിൽക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് കറക്റ്റ് ഡിറ്റോ ആയിട്ട് ചെയ്യും. ആ 85-95 കാലഘട്ടത്തിലെ ലോട്ടറി ടിക്കറ്റിൻ്റെ പരസ്യം നമ്മൾ കവലയിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഒരു ലോട്ടറി കച്ചവടം നടത്തുന്നത് എന്നുള്ള സംഭവമാണ്. ഇത് വെറൈറ്റി സാധനമാണ്, ഒന്ന് കാണിച്ചു. റെഡി,
ഇന്നത്തെ കേരളം ചുരുക്കുന്ന Meenakshi lucky centre, YMC road, Kottayam, Chinnakkada, Kollam. 10 രൂപ മുടക്കൂ. നാമപത്രമായ ടിക്കറ്റുകൾ, ഫലങ്ങളായ ഭാഗ്യക്കുറികൾ, ബൂട്ട ഡേറ്റ തീർന്നോണ്ടിരിക്കുന്നു, തീർന്നോണ്ടിരിക്കുന്നു. നാമപത്രമായ ടിക്കറ്റുകൾ, ഫലങ്ങളായ ഭാഗ്യക്കുറികൾ തീർന്നോണ്ടിരിക്കുന്നു, തീർന്നോണ്ടിരിക്കുന്നു. എല്ലാവരും നല്ലൊരു കൈയടി തന്നേ.
thank you. Hello hello, നീ ആ ജഗതി ശ്രീകുമാറിന്റെ ശബ്ദം കൂടെ, അത് നന്നാവൂടാ, അത് കുഴപ്പമില്ല, ആ സാരമില്ല, ഉള്ളതുപോലെ ഇവരൊക്കെ അംഗീകരിക്കുന്നേ. മൈക്കിന് അവനൊരു ആത്മവിശ്വാസം കിട്ടുന്നില്ല. Jagathy Sreekumar, okay ready.
എന്താണ് ഇത്? വെട്ടം വെളിച്ചമൊന്നും ഇല്ലേടേ. ഇതാരൊക്കെയാ വന്നിരിക്കുന്നത്? ഇഷ്ടംപോലെ പിള്ളേരുണ്ടല്ലോ. എല്ലാരും നല്ലൊരു കൈയടി തന്നേ.
ഈ കയ്യടി എന്നുള്ള സാധനം ഇത് കമ്പോസ് ചെയ്ത് വെച്ചേക്കുവാണോ?
സംഭവം
അതെ അതെ.
Okay, thank you. Okay, വിട്ടു. അപ്പോ നമ്മൾ ഒരു സിനിമ കാണാനായിട്ട് ഒരു സിനിമാ തിയേറ്ററിൽ കടന്നു ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം ആകർഷിക്കുന്നത് പരസ്യ ചിത്രങ്ങളാണ്. അതിനുശേഷം വരാൻ പോകുന്ന സിനിമയുടെ ചില ഭാഗങ്ങൾ കാണിക്കാറുണ്ടല്ലോ. ഞാനിവിടെ വരാൻ പോകുന്ന ഒരു ഇംഗ്ലീഷ് ഫിലിമിന്റെ ട്രെയിലർ കോമഡി രൂപേണ ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. നന്നാവുകയാണെങ്കിൽ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരും കൈയടിക്കണമേ, പ്രോത്സാഹിപ്പിക്കണമേ.
Golden Movies presents Boxer, Boxer, Boxer. Where is the speaker, Brandon?
I'm
Come on, this fire! Come on, start the jeep.
Don't talking. Don't talking. മിണ്ടാതിരിക്കൂ പട്ടി.
Hello, Mr. Wilford. How are you?
Fine. Mister Wilford, നിങ്ങളുടെ പട്ടി എന്റെ കാൽ കടിച്ചു പറിച്ചു.
My God, my dog is very innocent. Shut up your mouth, bastard.
Stupid answer. Miss Fancy, I'm a
Where is the speaker?
What's the sense? I love you.
Golden Movies presents Boxer, Boxer, Boxer. Thank you.